ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ അഖണ്ഡനാമയജ്ഞം നടക്കുന്നുണ്ട്. അപ്പോൾ ദീപാരാധന തൊഴാനാവുമ്പോഴേക്ക് അമ്പലത്തിലേക്ക് എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണേട്ടനും മക്കളൊക്കെ റെഡി ആവുന്നുണ്ട്. എൻ്റെ ഒരുക്കം ഏകദേശമൊക്കെ കഴിഞ്ഞു. ദീപാരാധനയാകുമ്പോഴേക്ക് അമ്പലത്തിൽ എത്തണം. അഖണ്ഡനാമം നടക്കുന്നത് ചിറ്റടിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തല്ല, കുറച്ച് ദൂരം പോവണം. ഞങ്ങൾ ഇടയ്ക്കൊക്കെ തൊഴാൻ പോകുന്ന അമ്പലം തന്നെയാണ്. ഇപ്പം ഞാൻ ഒരാഴ്ച മുന്നേ പോയിരുന്നു. ഞങ്ങളുടെ തറവാട്ടിലെ ചുറ്റുവിളക്കുണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ തൊഴാൻ പോവാറുണ്ട്. നടന്നു പോവാവുന്ന ദൂരം തന്നെയുള്ളൂ. എങ്കിലും നമ്മൾ പാടമൊക്കെ ക്രോസ് ചെയ്ത് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് റോഡിന് പോകുമ്പോൾ കുറച്ച് ദൂരം പോവണം. 2 ദിവസം മുൻപ് വരെ മഴ നല്ല ശക്തിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അഖണ്ഡനാമത്തിൻ്റെ അന്ന് മഴയൊന്നും ഇല്ല. ഇന്ന് നല്ല പ്രശാന്ത സുന്ദരമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. രാവിലെ തൊട്ടേ നല്ല വെയിലുണ്ടായിരുന്നു. മഴയുടെ ആ ബുദ്ധിമുട്ടൊക്കെ മാറി നല്ല അന്തരീക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പോവാൻ ഇറങ്ങായി. അപ്പോൾ ഉണ്ണേട്ടൻ പറയുന്നുണ്ട്, വേഗം പോകണ്ടേ, ദീപാരാധന തൊഴണമെങ്കിൽ വേഗം വാതിൽ പൂട്ടിയൊക്കെ ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ അഖണ്ഡനാമയജ്ഞം. അയ്യപ്പ ക്ഷേത്രം ആയതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഉണ്ടാവാറുണ്ട്. നല്ല ഭക്തജന തിരക്കുണ്ടാവാറുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു വലിയ ഉത്സവം തന്നെയാണ് ഈ അഖണ്ഡനാമയജ്ഞം. അപ്പോൾ ഞങ്ങളോടൊപ്പം നിങ്ങളും വരൂ അമ്പലത്തിലേക്ക്. അഖണ്ഡനാമയജ്ഞവും അമ്പലത്തിലെ കാഴ്ചകളും മറ്റു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കാണാം. ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ദീപങ്ങളാലും പൂക്കളാലും നന്നായി അലങ്കരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയും. ചെണ്ടുമല്ലി, തുളസി, തെച്ചി എന്നീ പുഷ്പങ്ങളെ കൊണ്ടുള്ള മാല കൊണ്ടുള്ള തോരണം അമ്പലത്തിന് ചുറ്റുഭാഗത്തും തൂക്കിയിട്ടുണ്ട്. പിന്നെ അയ്യപ്പന്മാർ നൃത്തമാടുന്ന സ്ഥലം കുരുത്തോല കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അയ്യപ്പന്മാരുടെ കൂടെ മാളികപ്പുറങ്ങളുണ്ട് കേട്ടോ. അഖണ്ഡനാമയജ്ഞത്തിൽ പങ്കെടുക്കുന്നത് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. കുഞ്ഞു മാളികപ്പുറങ്ങളുണ്ട്, വയസ്സായ അമ്മ മാളികപ്പുറങ്ങളും ഉണ്ട്. അഖണ്ഡനാമം രണ്ട് തരത്തിൽ ഉണ്ടാവാറുണ്ട്. ഇരുന്ന് നാമജപം ചൊല്ലുന്ന അഖണ്ഡനാമമുണ്ട്, ഇതുപോലെ നൃത്തമാടുന്ന അഖണ്ഡനാമമുണ്ട്. ഇത് അഖണ്ഡനാമ യജ്ഞമെന്നും മറ്റത് നാമജപം എന്നൊക്കെയാണ് പറയാറുള്ളത്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇരുന്ന അഖണ്ഡം എന്നൊക്കെ പറയാറുണ്ട്.
ദീപാരാധനയുടെ സമയമായപ്പോഴേക്കും ഭക്തജനത്തിരക്ക് നന്നായി കൂടിയിട്ടുണ്ട് കേട്ടോ. അഖണ്ഡനാമയജ്ഞത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാളികപ്പുറങ്ങളും അയ്യപ്പസ്വാമിമാരും പല പല ദേശങ്ങളിൽ നിന്നായിട്ട് എത്തിയിട്ടുണ്ട്. ഭക്തിസാന്ദ്രമായ ഈ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ മനസ്സും ശരീരവും ഈശ്വരനിൽ അർപ്പിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് കേട്ടോ. നമ്മുടെ മനസ്സിൽ ഈശ്വര നാമം ഈശ്വര ഭക്തിയല്ലാതെ മറ്റൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. ഉദയം മുതൽ ഉദയം വരെ ആണ് അഖണ്ഡനാമയജ്ഞം നടത്താറ്. രാവിലെ തുടങ്ങി പിറ്റേ ദിവസം രാവിലെ വരെയാണ് അഖണ്ഡനാമയജ്ഞം ഉണ്ടാവാറുള്ളത്. ഓരോ പ്രദേശത്തും അവിടുത്തെ സംസ്കാരത്തിനും അവിടുത്തെ ആചാരങ്ങൾക്കും അനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അയ്യപ്പ ക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിരിക്കില്ല. അവിടുത്തെ ഓരോ രീതികളുണ്ടായിരിക്കും. അവിടെ ആ അമ്പലത്തിന് ഓരോരോ നിയമങ്ങളുണ്ടായിരിക്കും. അതുപോലെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ നടത്താൻ പാടുള്ളൂ. ഇവിടെ മലപ്പുറം ജില്ലയിൽ ഉള്ള ക്ഷേത്രങ്ങളിലൊക്കെ അഖണ്ഡനാമ യജ്ഞം ഞാൻ ഇതുപോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അഖണ്ഡനാമ യജ്ഞത്തോടനുബന്ധിച്ച് അമ്പലത്തിൽ പ്രസാദൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പ്രസാദൂട്ടുണ്ട്. പ്രസാദൂട്ട് ഭക്തജനങ്ങൾ വഴിപാടായിട്ട് സമർപ്പിച്ചതാണ്. രാവിലെ റവ ഉപ്പുമാവും ചായയുമായിരുന്നു. ഉച്ചയ്ക്ക് വിപുലമായ സദ്യ തന്നെയായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം പുട്ടും കടലക്കറിയാണ്. ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ വരുന്നുണ്ട്. എല്ലാവർക്കും കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദൂരദേശത്തു നിന്നൊക്കെ വരുന്ന ഭക്തജനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്വാമിമാർക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൽ കുളമുണ്ട് കേട്ടോ. കുളം ഇപ്പം രാത്രി ആയതുകൊണ്ട് ഞാൻ അത് വീഡിയോയിൽ പകർത്തിയിട്ടില്ല. അതുപോലെ മറ്റ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. കാരണം വിളമ്പുന്നിടത്തും മറ്റ് എന്ത് ആവശ്യത്തിനാണെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരുപാട് നാട്ടുകാരെയും ഇവിടുത്തെ ഭക്തജനങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. ചിറ്റടിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അയ്യപ്പസ്വാമിയാണ്. പൂർണ്ണ പുഷ്കല സമേതനായി ഇരിക്കുന്ന അയ്യപ്പസ്വാമിയാണ് നമുക്ക് പ്രധാന ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഉപദേവ പ്രതിഷ്ഠയായിട്ട് ഗണപതിയും ശിവനും വേട്ടയ്ക്കൊരു മകനും ഭഗവതിയും കുടികൊള്ളുന്നുണ്ട്. പ്രസാദ ഊട്ടിൻ്റെ അവിടെയും നല്ല ഭക്തജന തിരക്ക് തന്നെയാണ് കേട്ടോ. പുട്ടും കടലയാണ് പ്രസാദൂട്ട്. ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരു പ്രയാസം കൂടാതെ ആൾക്കാരെ കടത്തി വിടുന്നുണ്ട്. വിളമ്പാനും ഇഷ്ടം പോലെ ആളുകളുള്ളത് കൊണ്ട് ഒരു പ്രയാസവുമില്ല. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഭക്ഷണം കഴിച്ച് പോരാവുന്നതാണ്. അപ്പോൾ ഞാനും പ്രസാദൂട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അഖണ്ഡനാമം തൊഴുത് തിരിച്ചു പോരാനുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോഴും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. അഖണ്ഡനാമ യജ്ഞത്തോടനുബന്ധിച്ചിട്ട് കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ പകർത്തിയില്ല. അവിടെ പലഹാരങ്ങളും പിന്നെ കളിപ്പാട്ടങ്ങളും അതുപോലുള്ള ഒരുപാട് കച്ചവടക്കാർ എത്തിയിട്ടുണ്ട്. ഞാൻ തിരിച്ചു പോരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ സമയം ഒരുപാട് ലേറ്റായപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.